നമസ്കാരം. mohanlal നായകനായ malaikottai valiban Lijo Jose Pellissery സംവിധാനം ചെയ്ത സിനിമയാണ്. malaikottai valibanന്റെ നിർമ്മാതാവ് നമ്മുടെ shibu baby john. U D എഫിലെ പ്രധാനപ്പെട്ട ഒരു കക്ഷിയുടെ ആർ എസ് പിയുടെ ഒന്നാം നേതാവ് shibu baby john നിർമ്മിച്ച് തിയേറ്ററിൽ സിനിമയ്ക്കെത്തി. പക്ഷേ സിനിമ വിചാരിച്ചത്ര വിജയിച്ചിട്ടൊന്നുമില്ല. shibu baby ജോണിന് ആ അർത്ഥത്തിൽ ആ സിനിമ വലിയ ഉപയോഗമൊന്നും ഉണ്ടായില്ല. പക്ഷേ shibu baby john U D എഫുകാരനാണെങ്കിലും നിയമസഭയിൽ എൽ ഡി എഫുകാർക്ക് ആ സിനിമ കൊണ്ട് വലിയ ഗുണമുണ്ടായിത്രേ. എന്താണെന്നറിയോ, സിനിമ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് mohanlal ഇനെ രാജസ്ഥാനിൽ കൊണ്ടുപോയി. രാജസ്ഥാനിലാണ് സിനിമ ഷൂട്ടിങ്. അവിടെ പോയിട്ട് നമ്മുടെ shibu baby ജോണിൻ്റെ നിർമ്മാണത്തിലുള്ള സിനിമയാണല്ലോ, അപ്പോൾ അവിടെ പോയി രാജസ്ഥാനിലെ കാര്യങ്ങളൊക്കെ കണ്ടപ്പം mohanlal ഇന് തോന്നിത്ര കേരളമാണ് മെച്ചം എന്ന്. എന്നിട്ട് അത് നമ്മുടെ ധനമന്ത്രിയോട് പറഞ്ഞു. ലേഖനോ എന്തോ അഭിമുഖമോ എന്തോ എഴുതുകയും ചെയ്തു. അതൊക്കെ പത്രത്തിൽ അച്ചടിച്ചു വന്നു. അങ്ങനെ shibu baby john നിർമ്മിച്ച സിനിമയിലെ നായകനെ കൊണ്ട് ആ സിനിമയുടെ ചെലവിൽ രാജസ്ഥാനിലൊക്കെ പോയി വന്ന് mohanlal കോൺഗ്രസ്സുകാർക്ക് നിയമസഭയിൽ ബാലഗോപാലിന് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഡയലോഗും കൂടി പറഞ്ഞു എന്നാണ് കഥ. ബാലഗോപാൽ ഇന്നലെ നിയമസഭയിൽ എണീറ്റിട്ട് ആ കഥ പറയുകയും ചെയ്തു.
സർ, കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രശസ്തനായ സിനിമാ താരം അദ്ദേഹം ഈ വിവിധ mohanlal വിവിധ സംസ്ഥാനങ്ങളിൽ സന്ദർശിക്കാൻ പോയി. അദ്ദേഹം സിനിമാ ഷൂട്ടിങ്ങിന് പോയി. ഇപ്പോഴത്തെ പിന്നെ ലേറ്റസ്റ്റ് ഫിലിം ഉണ്ടല്ലോ അദ്ദേഹത്തിന്റെ വാലിബൻ, malaikottai valiban.
മല malakkottai valiban.
Speaker എല്ലാ സിനിമയും കാണുന്ന ആളായതുകൊണ്ട് malaikottai valiban. അതിനകത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ അവിടുത്തെ എക്സ്പീരിയൻസ്, ഈ കാലാവസ്ഥയൊക്കെ മാറി ചൂടൊക്കെ വന്നിട്ട് പനിയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഒരു ഉൾഗ്രാമം, അവിടെ ആശുപത്രിയിൽ ഒന്നുമില്ല. അപ്പോൾ ഒരു മലയാളി സിസ്റ്റർ അവിടെ ഉണ്ട്. അവർ പുറത്തേക്ക് വൻ വിസയും ഇതെല്ലാം കിട്ടി, ജോലി കിട്ടി. അപ്പോൾ അവർ ആ നാട്ടിൽ വേറെ ഒരാൾ, ഈ ഒരു സിസ്റ്റർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവരോട് നാട്ടുകാർ പറഞ്ഞതുകൊണ്ട് അദ്ദേഹം അവർ പുറത്തേക്ക് പോയില്ല. ആ സിസ്റ്റർ ഉള്ളതുകൊണ്ടാണ് ഇദ്ദേഹത്തെ ചികിത്സിച്ചത്. അദ്ദേഹം പറയുന്നു, നമ്മുടെ നാട്ടിൽ നിന്ന് ഇവിടെ വരുമ്പോഴാണ് ഇതിൻ്റെ ഗുണം അറിയുന്നത്. ഇവിടെ നമുക്ക് നാട്ടിൽ നല്ല റോഡുണ്ട്, നല്ല ആശുപത്രികളുണ്ട്, നല്ല സ്കൂളുണ്ട്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്, എല്ലാ സമാധാനമുണ്ട്. എന്നിട്ടും നമുക്ക് പരസ്പരം അങ്ങോട്ട് യോജിപ്പില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് ഈ പത്രത്തിൽ വളരെ പിന്നെ ഇപ്പൊ ഈ അടുത്ത ദിവസങ്ങളിൽ വന്ന സാർ. സാർ, കേരളത്തിനകത്ത് ഈ ഒരു നന്മയുണ്ട് എന്നുള്ളത് നമ്മൾ അംഗീകരിക്കണം.
ഇതിപ്പോൾ shibu baby john സിനിമ എടുത്തു. ആ സിനിമയുടെ ഷൂട്ടിങ്ങിന് പോയി mohanlal രാജസ്ഥാൻ കണ്ടു. രാജസ്ഥാനിലെത്തിയിട്ട് mohanlal ഇന് തോന്നി ഇവിടത്തെക്കാളും നല്ലത് കേരളമാണ് എന്ന്. ഇതിപ്പോൾ എന്താ സ്ഥിതി? ഷിബു നിർമ്മിച്ച സിനിമ ബാലഗോപാലിന് വാദിക്കാൻ ഒരു പോയിന്റ്. കോൺഗ്രസ്സുകാരും സി പി എമ്മാരും തമ്മിലെ എന്തൊരു വ്യത്യാസമാണല്ലേ.
സാർ, നമ്മൾ തമ്മിലൊരു വ്യത്യാസമുണ്ട് സാർ. സാർ, ഞങ്ങൾ തമ്മിലൊരു വ്യത്യാസം എന്താ സാർ? കേരളത്തിലെ നവകേരള സദസ്സിന് വാഹനം എടുത്തു, ഞങ്ങളെല്ലാം കൂടെ പോയി. ഈ വാഹനം വരുന്നതിന് മുമ്പ് എന്തോ ഒരു പ്രഖ്യാപനങ്ങളായിരുന്നു. കേരളത്തിന് പുറത്തുള്ള ടെലിവിഷൻ ചാനൽ വരെ ഇത്രയും വ്യത്യസ്തമായ ചില ഘട്ടങ്ങളിൽ പറക്കാൻ വരെ സൗകര്യമുള്ള, കാരണം അങ്ങനെയൊക്കെയുള്ളൊരു ബസ്സാണെന്ന് പറഞ്ഞിട്ട് കാസർഗോഡൊക്കെ ആൾ വന്നിട്ടുണ്ടായിരുന്നു.
അതിപ്പോ ബീഹാറിലേക്ക് പോയിട്ടുണ്ട്.
അങ്ങനെ വന്നിട്ട് ആ വാഹനം വന്നു കഴിഞ്ഞപ്പോൾ sir K S R T C bus, സാധാരണ ഒരു ടൂറിസ്റ്റ് ബസ്സിൽ കയറി പോകുന്ന അത്ര സൗകര്യം ഉണ്ടായിരുന്നു ആ ബസ്സിൽ,
ബീഹാറിലേക്ക് ബസ് പോയി.
ഒരു ഭാരത് ബെൻസിന്റെ ഒരു സാധാ ബസ്. സാർ, ഈ കേരളത്തിനകത്ത് ഈ കാര്യം പറഞ്ഞു, ഇത്രയും ബഹളം ഉണ്ടാക്കി. അതിനുശേഷം ഞങ്ങൾ പത്രപ്രവർത്തകരെ ഉൾപ്പെടെ കയറാൻ പറഞ്ഞു. അതിനുശേഷം സാർ, ഇപ്പോൾ രാഹുൽ ഗാന്ധി, അദ്ദേഹം കോൺഗ്രസിന്റെ ബഹുമാനായ നേതാവ്, അദ്ദേഹം യാത്ര ചെയ്യുന്ന ബസ് ഇതേ മോഡൽ, അതിനേക്കാൾ കുറച്ചുകൂടെ വ്യത്യാസമുണ്ട്. അത് യഥാർത്ഥത്തിൽ മേലോട്ടുള്ള ലിഫ്റ്റ് ഉണ്ട്, പുറകിൽ വലിയ കോൺഫറൻസ് മുറി, എ സി മുറിയൊക്കെ ഉണ്ട്. ഞങ്ങൾ അതൊന്നും തെറ്റാന്ന് പറയത്തില്ല. കാരണം അത്രയും പ്രധാനപ്പെട്ട ഒരു നേതാവ് ഒരു യാത്ര ചെയ്യുമ്പോൾ അവരുടെ നേതാക്കന്മാരെല്ലാം പോകുമ്പോൾ അത് പോട്ടെ. പക്ഷേ അതിനാ അതിനകത്ത് ഈ ഒരു തരത്തിലേക്ക് കാര്യം അത് അത് കയറണമെങ്കിൽ ടിക്കറ്റ് വേണമെന്നാണ് റവന്യൂ മിനിസ്റ്റർ പറയുന്നത്. അതെനിക്കറിയില്ല. എന്തായാലും അവിടെ ഏതായാലും ഏതായാലും അക്കാര്യത്തിനകത്ത് ഏതായാലും അക്കാ ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പറയുന്നു, ഞങ്ങൾ നടത്തിയത് ഗവൺമെന്റ് പരിപാടിയാണ്.
Yes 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 yes.
ആഹാ, അപ്പം ചില ആളുകൾ ചോദിച്ചു, മുഖ്യമന്ത്രിയുടെ കിയ കാറ് വാങ്ങിച്ചല്ലോ, മുഖ്യമന്ത്രിയുടെ കാറ് അത് ധൂർത്തല്ലേ എന്ന് ചോദിച്ചു.
സാർ, ബഹുമാനപ്പെട്ട സ്പീക്കർ, അങ്ങേക്കും അറിയാമല്ലോ, കിയ കാറ് ഇന്റർനാഷണൽ ബ്രാൻഡുള്ള കാറുകളിൽ ഒരു കമ്പനിയെ മോശപ്പെടുത്തി നന്നാക്കിയൊന്നും പറയാനല്ല, പക്ഷെ അതൊരു വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയ ഒരു കൂടിയ ഒരു ലക്ഷറി കാറായിട്ട് കരുതുന്നുണ്ടോ സാർ? കിയ എങ്ങനെയാണ് മറ്റു സ്ഥലത്ത് ഉപയോഗിക്കുന്നത്? കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു കിയ കാർ മേടിച്ചപ്പോ മുപ്പത്തഞ്ച് ലക്ഷത്തിന്റെ വലിയ കാർ.
കാറ് മാത്രമാണോ? കാലിത്തൊഴുത്തിൻ്റെ കാര്യത്തിൽ എന്താണ് ധനമന്ത്രിക്ക് പറയാനുള്ളത്?
സാർ, എന്താണ് സാർ കേരളത്തിനകത്ത്, നേരത്തെ പറഞ്ഞു, കേരളത്തിനകത്ത് ഏതൊക്കെ കാര്യത്തിലാണ് സാർ നമുക്ക് ഇവിടെ എരുത്തിൽ പണിയാൻ, എരുത്തിലെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ കാലിത്തൊഴുത്തിനാണ് പറയുന്നത്, കാലിത്തൊഴുത്ത് കാലിത്തൊഴുത്ത് പണിയാനായിട്ട് അവിടെ ഇത്ര ലക്ഷമായി. പിന്നെ മുഖ്യമന്ത്രിയല്ലേ കാലിത്തൊഴുത്തിന്റെ എസ്റ്റിമേറ്റ് ഉണ്ടാക്കി എനിക്ക് ഈ തരം കാലിത്തൊഴുത്ത് വേണമെന്ന് മുഖ്യമന്ത്രിയല്ലേ പറയുന്നത്?
മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൽ മാത്രമല്ല, പി ജെ ജോസഫും വലിയ കർഷകനാണ്. അദ്ദേഹം മന്ത്രിയൊക്കെ ആയിരുന്നപ്പോൾ റോസ് ഹൗസിലൊക്കെ താമസിച്ചിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. അപ്പോഴും കാലിത്തൊഴുത്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ലേ? ഇപ്പോഴും അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ടാവില്ലേ?
സാർ, ബഹുമാനപ്പെട്ട പി ജെ ജോസഫ് പണ്ട് അദ്ദേഹം എപ്പോഴും ഇവിടെ ഇപ്പോഴായാലും ഈ പശുവിന്റെയും പശുവിനെ വളർത്തുന്നതിന്റെയും അതിന്റെ കാര്യമൊക്കെ താല്പര്യപൂർവ്വം പറയുന്നത് എല്ലാവരും പോയി കേൾക്കാറുണ്ട്. അദ്ദേഹം നല്ല കൃഷിക്കാരനാണ്. റോസ് ഹൗസിൽ അവിടെ പിന്നെ പശുവിനെ വളർത്തിയിരുന്നു.
അപ്പോൾ പ്രതിപക്ഷം അടുത്ത പോയിന്റ് എടുത്തിട്ടു. അപ്പോൾ പ്രതിപക്ഷം അടുത്ത പോയിന്റ് എടുത്തിട്ടു. അതൊക്കെ പോട്ടെ, മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ ഒരു ടാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ടാങ്ക് ടാങ്ക് ടാങ്കിൻ്റെ ചിലവോ?
സാർ, എരുത്തിന് മേടിച്ചു. അത് കഴിഞ്ഞ് അങ്ങോട്ട് പോയപ്പോൾ ടാങ്ക്. എന്താ നിങ്ങളൊക്കെ ഈ പറഞ്ഞ അഞ്ച് ലക്ഷം രൂപയുടെ ടാങ്ക്? നിങ്ങൾ ഒരു സ്കൂളിനകത്ത് ഒരു ബിൽഡിംഗ് വർക്ക് ചെയ്യാൻ പറഞ്ഞാൽ ടാങ്ക് നിങ്ങളാ നോക്കുന്നത്? ഒരു കോടതിയിലെ ഒരു ജഡ്ജിയുടെ വീട്, അവിടുത്തെ കാര്യത്തിനകത്ത് ടാങ്കിന്റെ കാര്യം നിങ്ങളാണോ നോക്കുന്നത്? ഇതൊക്കെ പറയാം, ശരിയാണ്. താഴെ പോകുമ്പോൾ കണ്ടില്ലേ കേരളത്തിലെ മുഖ്യമന്ത്രി മന്ത്രിമാരും ഒക്കെ വലിയ ടാങ്ക്. സാധാരണ നമ്മളാണെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ ടാങ്ക് ആണെങ്കിൽ അഞ്ചര ലക്ഷം രൂപയുടെ ടാങ്ക് മേടിച്ചു. ടാങ്ക് സർക്കാരിന്റെ സംവിധാനം വെച്ചാൽ ഈ ബിൽഡിങ്ങും ടാങ്കും ഒക്കെ ഏതാണ്
ഇതെല്ലാം കഴിഞ്ഞപ്പം ധനമന്ത്രി അവസാനത്തെ ഒരാണി അടിച്ചത് എന്താണെന്നറിയോ? ഇതെല്ലാം കൻ്റോൺമെൻറ്റ് ഹൗസിലും ഉണ്ടല്ലോ, അവിടെയും ടാങ്ക് ഉണ്ട്, അവിടെയും ഗേറ്റ് ഉണ്ട്, അവിടെയും എ സി ഉണ്ട്, ഇതിനൊക്കെ സർക്കാരിൻ്റെ പണമാണല്ലോ ചിലവഴിക്കുന്നതെന്ന് ഒരു വല്ലാത്ത അടി കൂടി ബാലഗോപാലൻ അടിച്ചു.
സാർ? കന്റോൺമെന്റ് ഹൗസ്, പ്രതിപക്ഷ നേതാവിന്റെ വീട്, അവിടെ പഴയ വീടാണ്, വളരെ പഴക്കമുള്ള വീടായിട്ട് അവിടെ ധാരാളം റിപ്പയർ ചെയ്യേണ്ടി വരത്തില്ലേ? സ്റ്റാഫില്ലേ സാർ? നമ്മൾ ഈ കേരളം പോലൊരു സംസ്ഥാനത്ത് കാര്യങ്ങൾ പറയുമ്പോൾ അതിനകത്ത് കാര്യങ്ങൾ കൃത്യമായി പറയണം.
സംഗതിയൊക്കെ ശരി തന്നെ, പക്ഷെ ധൂർത്ത് അതുണ്ട്. അതുകൊണ്ട് അവർ ഡൽഹിയിൽ നിങ്ങളൊന്നും സമരത്തിനൊന്നും വരില്ല. ധനമന്ത്രി അത് മനസ്സിലാക്കണം.
വേണ്ട, നിങ്ങൾ ഡൽഹി ഞങ്ങൾ നടത്തുന്ന സമരത്തിന്റെ അടുത്ത് വരുന്നില്ല, നിങ്ങൾക്ക് ഉന്നയിക്കാമല്ലോ, ഗാന്ധി പ്രതിമയുടെ മുന്നിൽ ഇരിക്കാമല്ലോ.
ഗാന്ധി പ്രതിമ മുന്നിലിരിക്കട്ടെ.
ഈ പ്രശ്നം പറയണം. അവിടെ ചെന്നിട്ട് കേരളത്തിലെ മന്ത്രിസഭ ആകെ കുഴപ്പമാണ്, അതുകൊണ്ട് നിങ്ങൾ ഇടപെടണം എന്നാലേ സമരം ചെയ്യേണ്ട കേട്ടോ. കേരളത്തിലെ മന്ത്രിസഭ ആകെ കുഴപ്പമാണ്, അതുകൊണ്ട് ഞങ്ങൾ ഈ സമരത്തിലിരിക്കുന്ന തരത്തിലാണല്ലോ ഈ പ്രമേയത്തിലൊക്കെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എടുത്തിട്ട് കാര്യമില്ല. യഥാർത്ഥത്തിൽ നിങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിൽ അത് ശക്തിപ്പെടുത്തണമെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമരത്തിൽ പങ്കെടുക്കാം.
അവർ പക്ഷെ പങ്കെടുക്കൂല.
അവിടെ ചെയ്യേണ്ട സമരങ്ങൾ അവിടെ ചെയ്യണം, അല്ലെങ്കിൽ ആരും വിശ്വസിക്കുക?
വേണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ വരാമെന്നാണ് പറയുന്നത്. കാരണം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരാൻ പോലെ അന്നേരം നിങ്ങളോട് സമരത്തിന് വന്നു കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാർക്ക് വോയിസ് ഇല്ലാണ്ടായിപ്പോലെ. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അവർ വരും.
പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞ് മതി സാർ, പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞ് മതി സാർ. പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ടാണ് നിങ്ങളത് ചെയ്യുന്നത്. പാർലമെന്റ് ഇലക്ഷൻ മുമ്പ് നമുക്ക് ഈ കാര്യങ്ങൾ ഉന്നയിക്കണമല്ലോ. ഇപ്പൊ പാർലമെന്റിൽ പോയിട്ട് ഈ കാര്യം പറയണമല്ലോ. നിങ്ങൾക്ക് ഈ വീണ്ടും ബി ജെ പിക്ക് ബി ജെ പിക്കെതിരെ പറയേണ്ടത് പാർലമെന്റ് ഇലക്ഷൻ മുമ്പാണ്, ഇപ്പൊ പറയേണ്ടതാണ്.
ബി ജെ പിക്കെതിരെ പറയേണ്ടത് പാർലമെന്റ് ഇലക്ഷൻ മുമ്പല്ലേ?
പക്ഷെ അവിടെ ഇവിടെ ഈ ആർഗ്യുമെന്റ് നടത്തുന്നത് പോലെ വീണ്ടും ഇത്രയും മതി മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വല്ല ഗ്രൗണ്ടും കിട്ടുമോ?
അപ്പോൾ നിങ്ങൾ സമരം തന്നെ ചെയ്യാൻ പോവുകയാണല്ലേ?
ഞങ്ങൾ പറയാം, ഞങ്ങളുടെ സമരം തന്നെയാണെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. പലതവണ പറഞ്ഞു. അവിടെ എട്ടാം തീയതി പോയിട്ട് സുപ്രീം കോടതി ഈ കേസും കൊടുത്ത് ഇത്രയും ഫൈറ്റ് ചെയ്തിട്ട് ഞങ്ങൾ അവിടെ പോയി ഇന്ത്യയിൽ നിന്നകത്തെ പ്രമുഖരായ ആളുകളെല്ലാം പങ്കെടുക്കുന്ന തരത്തിലേക്ക് അവിടെ പോകുമ്പോൾ അത് ഏറ്റവും ശക്തമായിട്ടുള്ള അഭിപ്രായമാണ്. ഇവിടെ ആ സമരത്തിന്റെ തീരുമാനം എടുത്തപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, പല സ്റ്റേറ്റിൽ നിന്നും ശബ്ദം ഉയർന്നു, പല സ്റ്റേറ്റുകളിൽ നിന്നും, ബംഗാളിൽ നിന്ന് ഉയർന്നു അഭിപ്രായങ്ങൾ, പല മറ്റു പല സ്റ്റേറ്റിൽ നിന്നും, നോർത്ത് ഇന്ത്യയിലെ പല സ്റ്റേറ്റിൽ നിന്നും വന്നു. അപ്പൊ കേരളം ഇക്കാര്യത്തിനകത്ത് ഉന്നയിക്കുന്നുണ്ട്, ഞങ്ങൾക്കെല്ലാം ഇതേ പ്രശ്നമുണ്ട് എന്ന നിലയിലേക്ക് മറ്റ് സ്റ്റേറ്റുകൾ വരുന്നുണ്ട്.
അപ്പോൾ അക്കാര്യത്തിൽ നിയമസഭയിൽ ഒരു തീരുമാനം ഉണ്ടായി, സമരത്തിൻ്റെ കാര്യത്തിലെ ഒരു തീരുമാനം ഉണ്ടായി. നന്ദി, നമസ്കാരം.